ബൈബിൾ ആയിരത്തി അഞ്ഞൂറ് വർഷം കൊണ്ട് നാൽപ്പതോളം എഴുത്തുകാരാൽ എഴുതപ്പെട്ട പുസ്തകമാണ് ബൈബിൾ. ലോകത്തെ ധാരാളം ഗ്രന്ഥങ്ങൾ നമുക്ക് ലഭ്യമാണെങ്കിലും ബൈബിൾ അത് പരിശുദ്ധാത്മാ പ്രേരിതമായി എഴുതപ്പെട്ട ഗ്രന്ഥമാണ് ബൈബിൾ. അമേരിക്കയുടെ മുൻ പ്രസിഡന്റായ എബ്രഹാം ലിങ്കൺ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: ഞാൻ വിശ്വസിക്കുന്നു ദൈവം മനുഷ്യന് നൽകിയ ഏറ്റവും വലിയ സമ്മാനമാണ് ബൈബിൾ. ബൈബിൾ ബൈബിളിൽ അറുപത്തിയാറ് പുസ്തകമാണുള്ളത്. ബൈബിൾ രണ്ടായി നമുക്ക് തിരിക്കാം, പഴയ നിയമവുമായി പുതിയ നിയമവുമായി. പഴയ നിയമത്തിൽ മുപ്പത്തി ഒമ്പത് പുസ്തകവും പുതിയ നിയമത്തിൽ ഇരുപത്തിയേഴ് പുസ്തകവുമാണുള്ളത്. ബൈബിൾ എഴുതപ്പെട്ട ഭാഷകൾ മൂന്ന് ഭാഷകളിലാണ് ബൈബിൾ എഴുതപ്പെട്ടിരിക്കുന്നത്. എബ്രായ, അരാമിയ, ഗ്രീക്ക് ഭാഷകളിലാണ് ബൈബിൾ എഴുതിയിരിക്കുന്നത്. ബൈബിൾ എന്ന ഇംഗ്ലീഷ് പദം കടന്നു വന്നിരിക്കുന്നത് ബിബ്ലിയ എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ്. ബിബ്ലിയ എന്ന വാക്ക് കടന്നു വന്നിരിക്കുന്നത് ബിബ്ലിയോൺ എന്ന വാക്കിൻ്റെ ബഹുവചനമാണ്. ബിബ്ലിയോൺ എന്ന വാക്കിൻ്റെ അർത്ഥം ചുരുൾ എന്നാണ്. ബൈബിൾ എന്നത് ഒരു പുസ്തകമല്ല, മറിച്ച് അറുപത്തിയാറ് പുസ്തകങ്ങളുടെ ഒരു ശേഖരമാണ് ബൈബിൾ.